തീവ്രമായി ഒരു പെൺകുട്ടി ആവണമെന്നുള്ള ആഗ്രഹമുള്ള ഒരു ആൺകുട്ടിയാണ് ഞാൻ. ഇതെൻ്റെ ബിഗ്ഗസ്റ്റ് സീക്രട്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമായിരുന്നു. ഞാൻ ഒരൊറ്റ മനുഷ്യനോട് പോലും ഞാൻ ഇതൊന്നും ഷെയർ ചെയ്തിട്ടില്ല. നാളെ ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയായിട്ട് എഴുന്നേറ്റിരുന്നെങ്കിൽ ഞാനൊരു പെൺകുട്ടി അല്ല, ഞാനൊരു ആൺകുട്ടിയാണെന്ന് എനിക്കറിയാം.
Dr vibha usha radhakrishnan എന്ന ഒരു അടിപൊളി വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. കേരളത്തിലെ ആദ്യത്തെ MBBS trans woman എന്ന പേരിലാണ് ഇപ്പം അറിയപ്പെടുന്നത്. ശരിക്ക് ആരാണ് വിഭ ഉഷ രാധാകൃഷ്ണൻ?
ഞാനൊരു ട്രാൻസ് വുമൺ ആണ്. വളരെ റീസെൻ്റ്ലി ആണ് ഞാൻ എൻ്റെ സ്വത്വം വെളിയിൽ തുറന്ന് പറയുന്നത്. ഒരു 2 years ആയിട്ടുണ്ടാവുള്ളൂ. അതിലപ്പുറം ഒരു സാധാരണ ഒരു വ്യക്തി, അത്രേ ഉള്ളൂ.
ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരാളാണ് എന്നതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല എന്നുള്ളത് വളരെ ബോൾഡായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ശരിക്ക് സമൂഹത്തിൽ ഒരു ട്രാൻസ് വുമൺ അല്ലെങ്കിൽ LGBTQ+ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ കെട്ടുപാടുകളും പൊട്ടിച്ചെറിഞ്ഞ് പുറത്തു വരിക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല നമ്മുടെ കേരളത്തിലെ സമൂഹത്തിൽ. പക്ഷേ ഡോക്ടർ വിഭ ഉഷ രാധാകൃഷ്ണൻ്റെ കഥകൾ മറ്റു പല ഇൻ്റർവ്യൂകളിലും കേട്ടപ്പം പത്രങ്ങളിലും മറ്റൊക്കെ ആയിട്ട് വായിച്ചപ്പം അത്തരത്തിലുള്ള സ്റ്റോറി ഒന്നുമല്ല, വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കഥയാണ് ഞങ്ങൾക്കൊക്കെ കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. ശരിക്ക് എങ്ങനെയാണ് മൊത്തത്തിലുള്ള എക്കോസിസ്റ്റം നിങ്ങൾക്ക് അനുകൂലമായി മാറിയത്?
അത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ പറയാം. കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഞാൻ എന്നൊരു വ്യക്തി, ഞാൻ പഠിച്ചിരുന്ന കോളേജ് അല്ലെങ്കിൽ എൻ്റെ കൊലീഗ്സ്, കൂടെയുള്ള ആൾക്കാർ ഒക്കെ നല്ല രീതിയിൽ ഇതിനെപ്പറ്റിയെല്ലാം എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. അപ്പം അവർക്ക് അതിനെപ്പറ്റി എഡ്യൂക്കേറ്റഡ് ആയതുകൊണ്ട് ഞാൻ ആ ഒരു പ്രിവിലേജിൽ ആണ് ഞാൻ വളർന്നു വന്നതും. ആ ഒരു വളർന്നു വന്നതല്ല, കം ഔട്ട് ചെയ്യാനുണ്ടായ സാഹചര്യത്തെ പറ്റിയാണ് പറയുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി തിരിച്ചറിഞ്ഞൊരു സമയമുണ്ടല്ലോ, ആ സമയം മുതൽ നാട്ടിലും വീട്ടിലും സമൂഹത്തിലൊക്കെ എങ്ങനെയാണ് എല്ലാ ഈ നൂലാമാലകൾക്കൊക്കെ അപ്പുറത്ത് വേറിട്ട് നിൽക്കാൻ പറ്റിയത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഐഡൻറ്റിറ്റി തിരിച്ചറിയുക എന്ന് പറയുന്നത് അതൊരു ഒറ്റ ഒരു നിമിഷം കൊണ്ടുള്ളൊരു സംഭവമല്ല. അതായത് ചെറുപ്പം മുതലേ നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്താണ് ഇതെന്ന് കറക്റ്റായിട്ട് അറിയുന്നുണ്ടാവില്ല. പക്ഷേ എന്തോ സംതിങ് is not right. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്, സാധാരണ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പൊതുവെ ഒരു സമാധാനം ഉണ്ടാവാറാണല്ലോ.
അതെ അതെ.
ഒറ്റയ്ക്കിരിക്കാൻ തീരെ ഇഷ്ടമല്ലായിരുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തകളാണ് കൂടുതലും. അതായത് ഞാൻ നാളെ ഞാൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയായിട്ട് എഴുന്നേറ്റിരുന്നെങ്കിൽ അങ്ങനെയായിരുന്നു. എല്ലാവരും എന്നെ ഒരു പെൺകുട്ടിയായിട്ട് തന്നെ, ഓൾറെഡി ഒരു പെൺകുട്ടിയായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെ എന്നെ ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ഒരുപാട് കാണുമായിരുന്നു. പിന്നെ എന്താ, കുറേ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുമായിരുന്നു. മറ്റുള്ള പെൺകുട്ടികളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളും അവർ അങ്ങനെ ഒരു അസൂയ എന്നുള്ള രീതിയിൽ. ഒരിക്കലും ഒരു ആൺകുട്ടി ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ അത്ര ഒരു അതിനൊന്നൊരു ഇത് കൊടുത്തിരുന്നില്ല. അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നില്ല.
ഏത് കാലം മുതലാണ് നിങ്ങളിത് റിയലൈസ് ചെയ്ത് തുടങ്ങുന്നത് ഈ ഒരു സാഹചര്യം?
റിയലൈസ് ചെയ്ത് തുടങ്ങുന്നത് എന്താ വെച്ചാൽ നമുക്കുള്ള ഈ തോന്നലുകളൊക്കെ ഇതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുന്നതൊക്കെ ഞാനൊരു ഫൈനൽ ഇയർ കോവിഡ് സമയമൊക്കെ ആയപ്പോഴായിരുന്നു. ഈ തോട്ട്സ് ഒക്കെ ചെറുപ്പം മുതലേ ഉണ്ട്. അതായത് ഒരു 5 വയസ്സ് 4 വയസ്സ് 5 വയസ്സ് സമയം മുതലേ തന്നെ മനസ്സിൽ ഇങ്ങനെ ഉണ്ട്. അതായത് വലുതാകുമ്പോൾ ഒരു പെൺകുട്ടിയായിട്ട് അങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ തന്നെ വളരെ പെട്ടെന്ന് അടുത്ത് തന്നെ എനിക്കറിയാം ഞാനൊരു പെൺകുട്ടിയല്ല, ഞാനൊരു ആൺകുട്ടിയാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത് പുറത്ത് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളും ഞാൻ പുറത്തേക്ക് കാണിക്കുന്നത് മോശമാണെന്ന് എങ്ങനെയോ എനിക്കറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല പുറത്തേക്ക്.
ഈ
അപ്പം എല്ലാം ഞാൻ സപ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ സ്കൂൾ പഠനകാലത്തോ പിന്നീട് കോളേജിൽ പഠിക്കുന്ന സമയത്തോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഈ സ്വത്വവുമായി ബന്ധപ്പെട്ട വ്യാകുലതകളോ ആധികളോ ആകാംക്ഷകളോ അതിൽ നിന്നും നിങ്ങൾ കണ്ടെത്തുന്ന സന്തോഷങ്ങളോ ഒക്കെ ഷെയർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഇതെൻ്റെ ബിഗ്ഗസ്റ്റ് സീക്രട്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമായിരുന്നു. ഞാൻ ഒരൊറ്റ മനുഷ്യനോട് പോലും ഞാൻ ഇതൊന്നും ഷെയർ ചെയ്തിട്ടില്ല. എനിക്ക് അറിയുക പോലുമില്ല ഇത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ. ആ സമയത്തൊന്നും എനിക്ക് അറിയുക പോലുമില്ല. അപ്പം ആരോടും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എനിക്കങ്ങനെ ഷെയർ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല താനും. അപ്പോൾ അതുകൊണ്ടായിരിക്കാം.
അത് എത്രത്തോളം പിന്നെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു? കാരണം ഞാൻ ഇങ്ങനെയൊന്നും അല്ലടാ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ സൊസൈറ്റിയിൽ ബിഹേവ് ചെയ്തതും അല്ലെങ്കിൽ പുറത്തിറങ്ങുന്നത് മറ്റാരുടെയോ ഒരു രൂപത്തിലും ഭാവത്തിലും മാനസികാവസ്ഥയിൽ അത് എത്രത്തോളം
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എപ്പോഴും ഒരു കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അതിനെ അങ്ങനെ അതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ബട്ട് കൂടുന്തോറും പ്രായം കൂടുന്തോറും നമുക്ക് ആ ബുദ്ധിമുട്ട് കൂടിക്കൂടി വരാൻ തുടങ്ങി. എൻ്റെ വിചാരം ഇത് കുറയും, ചിലപ്പോൾ മറ്റുള്ള എല്ലാവർക്കും തോന്നുന്നതായിരിക്കും ഇത്, അപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ അത് ശരിയാവും, അങ്ങനെയുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് കൂടുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു.
നമ്മൾ ഈ സ്കൂൾ പഠനകാലത്ത് നമ്മുടെ പിന്നെ ഫ്രണ്ട്സ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്, നമ്മൾ കളിക്കാൻ പോകുന്നത്, നമ്മുടെ പ്ലേ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ ഒരു വിഭാഗം ആളുകളുടെ കൂടെ ആയിരിക്കും. അത് കഴിഞ്ഞ് കോളേജിലെത്തുന്ന സമയത്ത് നമ്മൾ സീറ്റ് ഷെയർ ചെയ്യുന്നത് മുതൽ നമ്മൾ ചിലപ്പോൾ റൂം ഷെയർ ചെയ്യുന്നത് ഒക്കെ നമ്മളുടേതല്ലാത്ത ഒരു പരിസ്ഥിതിയിൽ നിന്നുകൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്. അത് എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു?
ഞാൻ എൻ്റെ അപ്പോഴുള്ള ഒരു വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്രമായി ഒരു പെൺകുട്ടി ആവണമെന്നുള്ള ആഗ്രഹമുള്ള ഒരു ആൺകുട്ടിയാണ് ഞാൻ. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഇത്. അപ്പം എൻ്റെ അത് ഫെമിനിനിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് എക്സ്പ്രസ് ചെയ്യാനൊരു ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ എക്സ്പ്രസ് ചെയ്താൽ ഒരു പക്ഷേ ആൾക്കാരെന്നെ പെട്ടെന്ന് കണ്ടു ഇങ്ങനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് കളിയാക്കാൻ തുടങ്ങും. ആ സമയത്തൊക്കെ എൻ്റെ കൂടെയുള്ള കുട്ടികൾക്കും കുറച്ചൊരു ഫ്ലംബോയിൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ എൻ്റെ മുന്നിൽ നിന്ന് തന്നെ കളിയാക്കലുകളൊക്കെ ഫേസ് ചെയ്യേണ്ടതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ
ഞാനും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതെല്ലാം അറിഞ്ഞ് ഞാനും അങ്ങനെ ഒരു വ്യക്തിയാണ് ഉള്ളിലെന്ന് അറിഞ്ഞിട്ട് പോലും ഞാനവിടെ ഞാനൊരു പുരുഷനാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഞാനും അതിനൊക്കെ കൂടെ നിന്നിട്ടുണ്ട്.
ഒരു സംഭവം നന്നിട്ടുണ്ട്.
അപ്പം എപ്പോഴും അത് ഒരു മാസ്കുലിൻ ഇത് കാണിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെയാണെന്നുള്ളൊരു അഗ്രസീവ് നേച്ചറും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് അതൊരു ശീലം അങ്ങനെ തന്നെയാണ്. പിന്നെ അതിൽ നിന്നൊക്കെ അതൊക്കെ എനിക്ക് ആക്ച്വലി ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു, ഇങ്ങനെ എത്രത്തോളം ഇങ്ങനെ പോകും എന്നുള്ളത്.
ചോദിച്ചാൽ വളരെ വ്യക്തിപരമാവോ എന്നറിയില്ല, എങ്കിൽ പോലും ഞാൻ ചോദിക്കുകയാണ്. നമ്മുടെ അഡോളസൻ്റ് ഏജിലും നമ്മുടെ അത് കഴിഞ്ഞിട്ട് കൗമാരകാലത്തിൻ്റെ അവസാന ഘട്ടത്തിലൊക്കെ എത്തുമ്പോഴേക്കും നമ്മുടെ പ്രണയങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ ഇത്തരത്തിലുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള നമ്മുടെ കോൺസെപ്റ്റുകളും തോട്ടുകളൊക്കെ വേറെ രീതിയിൽ സഞ്ചരിക്കുന്ന സമയങ്ങളാണല്ലത്. അപ്പം ഈ ഒരു ഘട്ടത്തെ എങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്തത്? കാരണം ഒരു സ്ത്രൈണത ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു പുരുഷനായിട്ട് പുറത്ത് നടിക്കേണ്ടി വരുന്ന ഒരാൾക്ക് തൊട്ടടുത്ത് വളരെ ഹാൻസം ആയിട്ടുള്ള ആൺകുട്ടികളും ഒക്കെ കാണാമല്ലോ. എങ്ങനെയാണ് ആ ഒരു നമ്മുടെ ഒരു റൊമാൻറ്റിക് കാലഘട്ടത്തെ എങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്തത്?
അതായത് നമ്മൾ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ജെൻഡർ ഐഡൻറ്റിറ്റിയാണ്.
അതെ
ജെൻഡർ ഐഡൻറ്റിറ്റിയും സെക്ഷൽ ഓറിയൻറ്റേഷനും രണ്ടും വ്യത്യാസമായിട്ടുള്ള സാധനങ്ങളാണ്.
അതെ അതെ.
ഇപ്പോൾ ഒരു ഫീമെയിൽ ജെൻഡർ ഐഡൻറ്റിറ്റിയാണ് എനിക്കുള്ളതെങ്കിലും എൻ്റെ അട്രാക്ഷൻ ഒരു ഫീമെയിലിനോടോ അല്ലെങ്കിൽ മെയിലിനോട് തന്നെ ആവണമെന്നില്ല.
ഇല്ല ഇല്ല.
ചിലപ്പോൾ ഒരു ഫീമെയിലിനോടാവാം, ചിലപ്പോൾ ആരോടും എനിക്ക് അട്രാക്ഷൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ഉണ്ടായിക്കോളാം.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് എൻ്റെ കൂടെയുള്ള കുട്ടികൾ ഒരു ഫീമെയിലിനെ പറ്റി പറയുന്നതോ അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അവളെ നോക്ക് അങ്ങനെയൊക്കെ പറയുമ്പോഴൊക്കെ ഞാനെപ്പോഴും അതിൻ്റെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. പക്ഷെ എനിക്കത് ഒരുപാട് അത്ര റിലേറ്റബിൾ ആയിട്ട് എനിക്കത് തോന്നുന്നുണ്ടായിരുന്നില്ല.
തോന്നിയിട്ടില്ല.
പക്ഷെ ഞാൻ I play along, അതിൻ്റെ കൂടെ തന്നെ ആടാ നല്ല ഭംഗിയുണ്ട് അങ്ങനെ ആയിരുന്നു ഞാനും.
ആ.
പക്ഷെ എൻ്റെ ഫ്രണ്ട്സിൻ കാണുന്ന പോലെ അല്ലെങ്കിൽ അവർ പറയുന്ന അത്ര എനിക്ക് റിലേറ്റ് ചെയ്യാനൊന്നും പറ്റാറില്ല.
പറ്റാറില്ല.
പക്ഷെ അതൊരിക്കലും ഞാൻ പ്രകടമാക്കിയിട്ടില്ല. പക്ഷെ ചെറിയ രീതിയിൽ എൻ്റെ ഫ്രണ്ട്സിന് അത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലായി അതിനെപ്പറ്റി ഓപ്പണായിട്ട് അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ എന്തെങ്കിലും അങ്ങനെ കാണുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലൊക്കെ ഞാൻ പെട്ടെന്ന് പേടിക്കുമായിരുന്നു.
അതെ.
അപ്പോൾ അതൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ.
പക്ഷെ ഞാൻ അപ്പോഴും ഭയങ്കര ഒരു മാസ്കുലിൻ അങ്ങനത്തെ ഒരാളായിരുന്നു.
അതെ, ഉള്ളിൻ്റെ ഉള്ളിൽ.
അപ്പം ഞാൻ കൂടുതലും എനിക്ക് അങ്ങനെ ആണുങ്ങളോട് പുരുഷന്മാരോടോ അങ്ങനെ ഒരു അട്രാക്ഷൻ അങ്ങനെയൊന്നും ആ സമയത്ത് തോന്നിയിട്ടില്ല. സ്ത്രീകളോടും എനിക്ക് അട്രാക്ഷൻ തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഭംഗി, ആ ഒരു അവരുടെ വസ്ത്രരീതി അങ്ങനത്തെ സാധനങ്ങൾ, അവരുടെ ആക്സസറീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ.
അതെ അതെ.
പിന്നെ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, അവരുടെ ഒരു അതിനെയൊക്കെ ആയിരുന്നു എനിക്ക് കൂടുതൽ അപ്പം അതാണ് ഞാൻ എൻ്റെ രീതിയിൽ പ്രണയം എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഇതായിക്കൊണ്ടിരുന്നത്. എനിക്കൊരു എന്താ പറയുക, നമ്മളൊരു സെക്ഷൽ അട്രാക്ഷനോ അങ്ങനെയൊന്നും എനിക്ക് മെയിൽസിനോടും ഫീമെയിൽസിനോടും തോന്നിയിട്ടില്ല ആ ഒരു പ്രായത്തിൽ. പക്ഷേ ഞാനിപ്പം ഞാനൊരു മെയിൽ, പൂർണ്ണ മെയിലാവണമെങ്കിൽ ഞാൻ അപ്പോൾ ഒരു പെൺകുട്ടിയോട് റിലേഷനിലാവണം, അങ്ങനെയൊക്കെയുള്ള വരുന്ന നമ്മുടെ സൊസൈറ്റിയുടെ ഓരോ ഇതുണ്ടാവുമല്ലോ, നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ. അപ്പോൾ അങ്ങനെ ഞാൻ പല കുട്ടികളോടും എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ അത് എനിക്ക് തോന്നുന്ന ഒരു അട്രാക്ഷൻ ഡെഫിനറ്റ്ലി ആ ഒരു അട്രാക്ഷൻ എനിക്കുണ്ട്. ആ അട്രാക്ഷൻ എന്നുള്ളത് അവരുടെ ഭംഗി അങ്ങനെയുള്ള രീതിയിലാണ്, അല്ലാതെ അതിനപ്പുറം ഉള്ള ഒരു ഇതൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.